ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം എല്ലാ Thaimas കിച്ചണിൽ വന്നോളി. അപ്പം ഇതാ ഞാൻ ഇന്നൊരു പഴയ രീതിയിലുള്ള ഒരു നാരങ്ങ വെള്ളമാണ് തയ്യാറാക്കുന്നത്. പണ്ടൊക്കെ ഉമ്മമാർ ഇതുപോലെ തന്നെയുള്ള ഒരു നാരങ്ങ വെള്ളം തയ്യാറാക്കി കുടിക്കാറ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് കസുകസ് ഇതാ ഞാനിത് തണുത്ത വെള്ളത്തിൽ തന്നെ ഇട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിന് പഞ്ചസാര ഞാൻ മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. പിന്നെ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് പഞ്ചസാരയൊക്കെ ഇങ്ങനെ കലക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ മിക്സി ജാറിലിട്ട് പൊടിക്കുന്നതാണ്. പിന്നെ പണ്ടൊക്കെ ഇതുപോലെ മിക്സി ജാറൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇതാ ഞാൻ പഞ്ചസാരയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കസുകസ് വെള്ളത്തിലിട്ട് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 3 ഗ്ലാസ് സർബത്ത് ഉണ്ടാക്കുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ട പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പൊടിച്ച് നൈസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ നൈസാക്കി എടുത്താൽ നമുക്ക് സർബത്തൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമല്ലേ എന്നത്. അങ്ങനെ ഇതാ എന്താ കസുകസിലേക്ക് ഇട്ട് ഞാനിതാ കുറച്ച് കലക്കിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ എൻ്റെ ഉമ്മ ഈ അമ്മ ചെറുപ്പത്തിലൊക്കെ ഇതുപോലെയാണ് കേട്ടോ സർബത്തൊക്കെ ഉണ്ടാക്കാറ്. നാരങ്ങ വെള്ളമൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്തും അതേപോലെ തന്നെ വിരുന്നൊക്കെ വന്നാൽ ഇതുപോലെയുള്ള സർബത്താണ് പണ്ടൊക്കെ ഉമ്മമാർ ഉണ്ടാക്കി കൊടുക്കാറ്. പിന്നെ ഇപ്പോൾ എല്ലാം ന്യൂ മോഡലായത് കൊണ്ട് ഒന്നും വേണ്ട, എല്ലാം ന്യൂ മോഡലായി. അപ്പം ഞമ്മ ഈ പഴമ രീതിയിലുള്ള ഹെൽത്തിയായ നാരങ്ങ വെള്ളമൊക്കെ എവിടെയോ ഒന്ന് ഇത് വിട്ട് കളഞ്ഞു. അങ്ങനെ ഇതാ ഞാനിതാ 2 ചെറുനാരങ്ങ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഒരു 3 ഗ്ലാസ് സർബത്തിന് വേണ്ടി ഞാൻ 2 ചെറുനാരങ്ങ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നല്ലവണ്ണം എല്ലാം പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ആദ്യമായി കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. പിന്നെ ആ ബെല്ലെന്ന ബട്ടൺ അമർത്തിയാൽ ഞാൻ വീണ്ടും വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. പിന്നെ ഇതാ ഞാൻ സർബത്തൊക്കെ ഉണ്ടാക്കിയത് നല്ലതാ, പഞ്ചസാരയൊക്കെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല കലക്കിയെടുത്തത്. ഇതുപോലെ പഞ്ചസാര പൊടിച്ചെടുത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമല്ലേ. ഇപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ പഞ്ചസാരയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വിരുന്നുകാരൊക്കെ വന്നാൽ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഞാനതിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നല്ലതാ എനിക്ക് വേണ്ട ജ്യൂസൊക്കെ സർബത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര കുറവുണ്ടായിന്, അപ്പോൾ അത് ഞാനതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ നല്ല ഹെൽത്തിയായ ടേസ്റ്റിയായ ഒരു നാരങ്ങ സർബത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പഴമ രീതിയിലുള്ളൊരു സർബത്താണ്. അപ്പോൾ അത് ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ അറിയാം ഇത് പഴമ രീതിയിൽ നമുക്ക് എത്ര കുടിച്ചാലും നമുക്ക് മതി വരില്ല. ഈ വെയിലത്തും പിന്നെ ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഹെൽത്തിയായ നാരങ്ങ വെള്ളമാണ് കേട്ടോ. പിന്നെ അത് കസുകസൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് തടിക്ക് നല്ലൊരു തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഈ സീസണിൽ നമ്മൾ ഇങ്ങനെ കസുകസൊക്കെ ഇട്ട് കഴിക്കുന്നത് നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്. പിന്നെ ഇതാ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്തതാണ്. ഞാൻ ഇങ്ങനെ സർബത്ത് ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോസാക്കി എടുക്കാമെന്ന്. പിന്നെ ഇതുപോലെ സർബത്ത് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയും. പിന്നെ ഞാൻ എൻ്റെ വെറൈറ്റി ആയി ഒന്നിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ ഇന്നത്തേക്കുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.